മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയിൽ വീണ്ടും ആഭ്യന്തര തർക്കങ്ങൾ രൂക്ഷമാവുകയാണ്. ആരോപണ വിധേയനായ നടൻ ബാബുരാജ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിനെതിരെ രൂക്ഷ വിമർശനവുമായി സംഘടനയിലെ ആജീവനാന്ത അംഗമായ Mallika Sukumaran രംഗത്തെത്തി. ആരോപണ വിധേയരായ മറ്റു ചിലർ മാറി നിൽക്കുമ്പോൾ ബാബുരാജിന് മാത്രം മത്സരിക്കാൻ അനുവാദം നൽകുന്നത് ഇരട്ട നീതിയാണോ എന്ന ചോദ്യമാണ് Mallika Sukumaran ഉന്നയിക്കുന്നത്. സംഘടനയിലെ ചില അംഗങ്ങൾക്ക് ഒരു നിയമവും മറ്റുള്ളവർക്ക് മറ്റൊരു നിയമവും എന്ന നിലപാട് ശരിയല്ലെന്ന് Mallika Sukumaran തുറന്നടിച്ചു. ഷമ്മി തിലകനെ അമ്മയിൽ നിന്നും പുറത്താക്കിയത് വിശദീകരണം എഴുതി നൽകാൻ ആവശ്യപ്പെട്ടിട്ടാണ്. എന്നാൽ ഇതേ നിയമം ടിനി ടോമിനെ പോലുള്ളവർക്ക് ബാധകമാകുന്നില്ലെന്ന് മല്ലിക ചൂണ്ടിക്കാട്ടി. നസീർ സാറിനെ കുറിച്ച് വിവാദ പരാമർശം നടത്തിയ ടിനി ടോം സോഷ്യൽ മീഡിയയിലൂടെ വിശദീകരണം നൽകിയാൽ പോരെ എന്ന് അവർ ചോദിച്ചു. വേണമെങ്കിൽ വിശദീകരണം ചോദിക്കുക, ഇല്ലെങ്കിൽ വേണ്ട എന്നൊക്കെ ആരാണ് തീരുമാനിക്കുന്നത്? അത് ശരിയല്ല, അവർ കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇത് സംഘടനയിലെ ഭരണപരമായ തീരുമാനങ്ങളിലെ പൊരുത്തക്കേടുകൾ വ്യക്തമാക്കുന്നുണ്ട്. സാമ്പത്തിക വിഷയങ്ങളെയും ആരോപണങ്ങളെയും താരതമ്യം ചെയ്യരുതെന്നും മല്ലിക വ്യക്തമാക്കി. സ്പോൺസറെ കൊണ്ടുവരുന്നതോ ഒരു പരിപാടിക്ക് വലിയ ലാഭം ഉണ്ടാക്കി കൊടുക്കുന്നതോ തെറ്റ് ചെയ്യുന്നതുമായി താരതമ്യപ്പെടുത്തരുതെന്നും അവർ പറഞ്ഞു. പെൻഷൻ വാങ്ങിക്കുന്നവർ മത്സരിക്കരുത് എന്നാണ്. ആരോപണ വിധേയർക്ക് മത്സരിക്കാമെങ്കിൽ പെൻഷൻ വാങ്ങുന്നവർക്ക് മത്സരിച്ചാൽ എന്താണ്? പെൻഷൻ വാങ്ങുന്നവർ വീട്ടിൽ വന്ന് ചോദിച്ചില്ലല്ലോ പെൻഷൻ താ എന്ന്. ഈ വാക്കുകൾ സംഘടനയിലെ ഭാരവാഹിത്വത്തെക്കുറിച്ചുള്ള നിലവിലുള്ള ചട്ടങ്ങളെയും അവയിലെ വൈരുദ്ധ്യങ്ങളെയും ചോദ്യം ചെയ്യുന്നുണ്ട്. ബാബുരാജ് മത്സരിക്കുന്നതിൽ നിന്നും പിന്മാറേണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മറ്റു കാരണങ്ങൾ ഉണ്ടാകണം എന്നും Mallika Sukumaran സൂചിപ്പിക്കുകയുണ്ടായി. ഒരാൾ വിചാരിച്ചാൽ നന്നാക്കാവുന്ന സംഘടനയല്ല അമ്മ എന്നും വിശ്വസനീയമായ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി വരണമെന്നും അവർ അഭിപ്രായപ്പെട്ടു. ഇത് സംഘടനയുടെ പ്രവർത്തനങ്ങളിലെ സുതാര്യതയില്ലായ്മയിലേക്കും ചില വ്യക്തികൾക്ക് മാത്രം പ്രത്യേക പരിഗണന ലഭിക്കുന്നതിലേക്കും വിരൽ ചൂണ്ടുന്നുണ്ട്. ആരോപണ വിധേയർക്ക് മത്സരിക്കാമെങ്കിൽ എന്തിനാണ് ദിലീപിനെ അമ്മയിൽ നിന്നും പുറത്താക്കിയത്? കോടതി വിധി വരട്ടെ എന്ന് പറഞ്ഞാൽ പോരെ? അവർ ചോദിച്ചു. ഇത്തരം കാര്യങ്ങൾക്കെല്ലാം ചീത്തപ്പേര് കേൾക്കുന്നത് സാധാരണ അംഗങ്ങളായ തങ്ങളെ പോലുള്ളവരാണെന്നും തങ്ങൾ ആരും ഇത് അറിഞ്ഞിട്ടും ഇല്ല, കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല എന്നും മല്ലിക പരിഭവവും പറഞ്ഞു. സംഘടനയ്ക്കുള്ളിൽ തന്നെ നാടകം കളിക്കുകയും എന്നിട്ട് ബാക്കിയുള്ളവരുടെ പുറത്ത് പഴിചാരുകയും ചെയ്യുന്നതും ശരിയല്ല. തെറ്റ് ചെയ്തവർ മാറണം. അമ്മ ഒരു മാതൃകാ സംഘടനയായി നിലകൊള്ളണമെന്ന ശക്തമായ നിലപാടാണ് മല്ലിക സ്വീകരിച്ചത്. ബാബുരാജിന് വേണ്ടി മാത്രം നിയമം മാറ്റുമ്പോൾ സാധാരണക്കാർക്ക് സംശയം ഉണ്ടാകുമെന്നും ഒരു നല്ല മുഖം അമ്മയ്ക്ക് വരുമെന്ന് കരുതിയില്ലെന്നും അവർ പറഞ്ഞു. എങ്കിലും ഒരു നല്ല മാറ്റത്തിനായി പ്രാർത്ഥിക്കുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. മോഹൻലാലും മമ്മൂട്ടിയും ചെയർമാൻമാരോ വൈസ് ചെയർമാൻമാരോ ആയി അമ്മയുടെ രക്ഷകർത്താക്കളായിരിക്കണം എന്നും Mallika Sukumaran ഉറപ്പിച്ചു പറഞ്ഞു. അവരുടെ പേരുണ്ടെങ്കിലേ സംഘടന മുന്നോട്ട് പോവുകയുള്ളൂ എന്നും അവർ വ്യക്തമാക്കി. ഈ രണ്ട് സൂപ്പർ താരങ്ങളുടെ സാന്നിധ്യം സംഘടനയ്ക്ക് വലിയൊരു വിശ്വാസ്യതയും പിന്തുണയും നൽകുന്നുണ്ടെന്ന് മല്ലിക വിശ്വസിക്കുന്നുണ്ട്.
ഒരുപക്ഷെ അവരുടെ നേതൃത്വം സംഘടനയിലെ നിലവിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ആരോപണ വിധേയരായ മന്ത്രിമാർ മത്സരിക്കുന്നില്ലേ എന്ന നടി അൻസിബയുടെ പ്രതികരണം ബുദ്ധിപരമാണെന്ന് താൻ കരുതുന്നില്ലെന്നും Mallika Sukumaran പറഞ്ഞു. ഒരാൾ തെറ്റ് ചെയ്ത് കിണറ്റിൽ ചാടിയാൽ കൂട്ടത്തോടെ ചാടണമെന്നുണ്ടോ എന്നും അവർ ചോദിച്ചു. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും മാറ്റി നിർത്തി ബാക്കിയുള്ളവർ ഒരു പരിപാടി ചെയ്താൽ കോടിക്കണക്കിന് രൂപയുടെ സ്പോൺസർമാരെ കിട്ടില്ലെന്നും അവർ ഓർമ്മിപ്പിച്ചു. പൃഥ്വിരാജും ഇന്ദ്രജിത്തും ഒന്നും ഷൂട്ടിംഗ് വിട്ട് അമ്മയുടെ യോഗത്തിന് വരില്ല. താൻ വയ്യാതെ കിടന്നാലും രണ്ടു നേരം വിളിച്ച് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നതല്ലാതെ വരാൻ പറ്റാറില്ലെന്നും Mallika Sukumaran പറഞ്ഞു. ഇത് സംഘടനയിലെ ഒരു വിഭാഗം താരങ്ങൾ മാത്രമാണ് എല്ലാ ഭാരവും ചുമക്കുന്നതെന്ന സൂചന നൽകുന്നു. ഈ വിവാദം അമ്മ സംഘടനയിലെ ആഴത്തിലുള്ള പ്രശ്നങ്ങളെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. സുതാര്യതയില്ലായ്മ, ഇരട്ടനീതി, അധികാര ദുർവിനിയോഗം തുടങ്ങിയ ആരോപണങ്ങൾ സംഘടനയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നുണ്ട്. നീതിയുക്തവും മാതൃകാപരവുമായ ഒരു ഭരണം ഉറപ്പാക്കേണ്ടത് അമ്മയുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. ഈ വിഷയത്തിൽ സംഘടനാ നേതൃത്വം എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് ശ്രദ്ധേയമാകും.